ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മൾ ഇന്ന് വെട്ടിക്കേരിയിലേക്കാണ് പോണ കേട്ടാ. അപ്പം വെട്ടിക്കേരി പോവാന്ന് പറയുന്ന, നമ്മൾ കഴിഞ്ഞ ദിവസം നമുക്ക് 10-75 കിലോ സിലോപ്പി കിട്ടിയതാ ഈ കഴിഞ്ഞ ദിവസം. അപ്പം നമ്മൾ അങ്ങോട്ടാണ് പോണത്. അന്ന് നല്ല ഉറവയടിച്ചായിരുന്നു. അത് കഴിഞ്ഞാൽ അപ്പം തന്നെ സിലോപ്പി എല്ലാം മയങ്ങിയായിരുന്നു. അത് കഴിഞ്ഞൊരു മഴ പെയ്തായിരുന്നു. ആ മഴ എന്തുകൊണ്ടും നല്ലതേ ആകത്തുള്ളൂ. മയങ്ങിയ സിലോപ്പിയൊക്കെ ഓടി രക്ഷപ്പെടും കേട്ടാ. അപ്പം ഞങ്ങൾ നമ്മളെ അളിയനുണ്ട്, ശങ്കർബയുണ്ട്, പിന്നെ നമ്മുടെ ഇന്ന് പുതിയ ഒരാളുണ്ട് കേട്ടാ മീൻ പിടിക്കാനായിട്ട്. നമ്മൾ ലണ്ടനിൽ നിന്ന് ഇറക്കിയിരിക്കുക നമ്മളെ സജിൻ ബ്രോ കേട്ടാ. നമ്മളെ
നമസ്കാരം.
ആലുവയിലല്ലേ?
ആലുവ ആലുവ.
ആലുവയിലെ വീട് കേട്ടാ. നമ്മുടെ വീഡിയോ തുടങ്ങിയ കാലം മുതൽ നമ്മളെ വിളിക്കുകയും ഓരോ നല്ല കാര്യവും ചീത്ത കാര്യമൊക്കെ നമ്മൾക്ക് നേരിട്ട് സംസാരിച്ചിട്ടുള്ള ആളൊക്കെയാണ് കേട്ടോ. അതുകൂടാതെ എപ്പോഴും ഒരു ഓട്ടോ വന്ന് മീനെടുത്തോണ്ട് പോകുന്ന കണ്ടിട്ടുണ്ടോ? അത് ഈ സജിൻ ബോ പറഞ്ഞു വിടുന്ന ഓട്ടോ കേട്ടാ. ആ ഓട്ടോയ്ക്കകത്ത് നമ്മൾ മീൻ തൂക്കി നമ്മൾ എത്രയാണെന്ന് വെച്ചാൽ തൂക്കം അങ്ങോട്ട് വെച്ച് പറയാൻ സജിൻ ബ്രോ നമുക്ക് പൈസ അയച്ചു തന്നോളും. അപ്പോൾ നമ്മൾ അങ്ങനെ എപ്പോഴും സജിൻ ബ്രോ ഇന്നിപ്പം നേരിട്ട് ഇപ്പം നാട്ടിൽ വന്നിട്ട് ഇപ്പം എത്ര ദിവസമായി?
3-4 ദിവസമായി.
എത്ര ദിവസമുണ്ട് ലീവ്?
ഒന്നാം തീയതി പോകും.
1-ാം തീയതി. ആ അപ്പം സജിൻ ബ്രോ ഇന്നിപ്പം നമ്മുടെ മീൻ നേരിട്ടെടുക്കാനും നമ്മൂടെ പിടിക്കാനും കേട്ടാ. ചെള്ളക്കുഴി ചാടിക്കാൻ കൊണ്ടുപോവാ. ആ ഒരു കൊച്ചു വെള്ളത്തിൽ പോണ കണ്ടാ. ഇത് കുട്ടനാട്ടുകാർക്ക് മാത്രമേ ഇങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ കേട്ടാ. ഇത്രയും ചെറിയ വെള്ളത്തെ 4 പേരാ പോണം.
ഈ കൊക്കയിൽ നിങ്ങളോട് എന്തിനു പറഞ്ഞേ? ഈ ചാരം കറുത്തതിലുള്ളത്
അത് നീർക്കാക്ക,
അതേ പറഞ്ഞു ലാസ്റ്റ് പറഞ്ഞു. നല്ല നീർക്കാക്കല്ലെന്നേ, കൊക്കാണ് മുണ്ടിയല്ല.
അത് നീർക്കാക്ക.
അതേ ആ പോണ്ട ഒരു പകലുണ്ണാൻ.
ആ പകലുണ്ണ, അത് പകലുണ്ണ.
ആ ഞങ്ങളവിടെ അത് തന്നെ പറഞ്ഞ പകലുണ്ണാൻ.
അത് രാത്രി
രാത്രി മാത്രം അവനെ ഇര പിടിക്കുള്ളൂ. പകലീ മരത്തിന്റെ കൊമ്പൊക്കെ ഇരിക്കും.
രാത്രി അവനെ കണ്ണു കാണുന്നത് അതേ ഒരു ഉറുമ്പ്. പറയാനൊന്നുമില്ല, എന്നാ പറയാൻ.
ചെറിയ പിലോപ്പിയല്ലേ പപ്പി? ചെറിയ
വലുത് പിടിക്കാണോ നമുക്ക്?
പിടിച്ചിട്ടേ പോവുള്ളൂ നമ്മളിന്ന് എന്തായാലും.
നമ്മളെ ആ 3 ചെമ്പല്ലി
നമ്മൾ കിട്ടിയ മീനത് ഇവിടെ വള്ളത്തിൽ കൊണ്ടുവന്നിടുന്നുണ്ട് കണ്ടോ? അതെ, അപ്പാപ്പിക്ക് വയറ് വെച്ചു.
കുഞ്ഞു വരാല, ഇന്ന് കിടക്കട്ടെ. അവന്
കറിക്ക് വേറെ ഒന്നും കിട്ടിയില്ലെങ്കിൽ രണ്ട് വരാലും നമ്മൾ പൊള്ളിക്കുന്നതായിരിക്കും.
ഓപ്പറേഷൻ വന്നാല് നമ്മുടെ ചമ്പക്കുളംകാരാ കേട്ടോ. അവരുടെ വലയിലെ മീൻ കണ്ടോ മൂന്ന്.
നമ്മളെ ശങ്കർ പോയും അളിയനും കൂടെ അത് ഇവിടെ ഒരു വല കുത്തി കേട്ടോ. നമ്മൾ ഉള്ളും വല ചെയ്ത് നമ്മൾ ഇനി പടിഞ്ഞാറ് പോകും. അങ്ങ് പടിഞ്ഞാറ് പോയിട്ട് ഈ തടവല ഇട്ടുകൊണ്ട് വലിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരും. അപ്പം നമുക്കുള്ള മീൻ എന്തെങ്കിലും നമ്മുടെ വല വരും. ഇപ്പം തന്നെ നമ്മുടെ വലയുടെ മേളിൽ സിലോപ്പി കയറിയതുണ്ട്. വലയുടെ മേളില്ലേ ഇവിടെ നോക്കിക്കണം. ശങ്കർ പോ പൊക്കുമ്പോൾ ഇവിടെ കിട്ടും. ചത്താണോടാ അത് ശങ്കർ?
അല്ലല്ല, ജീവനുള്ളത് ഇപ്പം വന്ന് കയറിയില്ല.
എടാ അവിടെ മലയുടെ അടിയിൽ എന്തുവാ കിടക്കുന്നത്? ഇത്
ഒരു കമ്പ മേളിൽ.
പ്രവീൺ ബ്രോ വാ, നമുക്ക് ഇങ്ങോട്ട് പോവാം.
ആ
ഇല്ല അതൊന്നും എടുത്തേ.
എടുത്തുണ്ട്. ഇതാണ് കുട്ടനാടിൻ്റെ പ്രത്യേകത.
അതെ, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയണമെങ്കിൽ നിങ്ങളൊക്കെ പറയണം. എന്നാ അറിയാവോ, നമ്മളെ
എന്താ ഭംഗി. നമുക്കിവിടെ നമ്മുടേതാ, നമുക്ക് അങ്ങോട്ടൊന്നും ഇങ്ങനത്തെ ഒരു പരിപാടിയേ ഇല്ല. ഇങ്ങനത്തെ പാടോ മീൻപിടുത്തമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആലുവ അല്ലേ?
ആലുവ എന്നല്ല, അങ്ങോട്ട് ആ ഭാഗങ്ങളിലോട്ടൊന്നുമില്ല.
ആ
പക്ഷെ ഇവിടെ വന്ന് നമ്മളെല്ലാവരും ഇതൊക്കെ കണ്ട് ആസ്വദിക്കണം നമുക്ക്.
കണ്ട് ആസ്വദിച്ചില്ലെങ്കിൽ Appappi എല്ലാം കാണിക്കുന്നില്ലേ.
ഇതൊക്കെ നമ്മുടെ എന്നാലും നമുക്കിവിടെ വന്ന് നേരിട്ട് വന്ന് കാണാൻ പറ്റുകയാണെങ്കിൽ അതൊക്കെ ഒരു ഭാഗ്യമായിട്ട് കണക്കൂട്ടുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. മീൻ പിടിക്കാനും മീനിനോട് താല്പര്യമുള്ളവർക്കൊക്കെ വന്ന് കാണാനും ഈ വീഡിയോകൾ കാണാനും. അപ്പോൾ അവിടെ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കെല്ലാം ക്ലിയർ ആയിട്ട് കാണാം.
ഇതിപ്പോ ഒരു 10-25,000 അല്ല, ഈ പാടം മൊത്തം നോക്കിയാൽ ലക്ഷക്കണക്കിന് പക്ഷികളുണ്ട് ഇല്ലേ?
ഇതേപോലെ കിളികളെയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്ന തന്നെ ഒരു ഭാഗ്യമാണ്. ഇതേ വലിച്ചു തുടങ്ങി, തടവല വലിച്ചു തുടങ്ങി അവർ. വെള്ളം കണ്ട ഇത്രയും വെള്ളമുള്ളൂ അപ്പാപ്പിക്കൊക്കെ. മുട്ടിന് താഴെ വെള്ളം. ശങ്കർപുരം നടുക്കുന്ന് വലിക്കുന്നുണ്ട്. ഗായ്സ്, ഇവിടെ തീരെ വെള്ളം കുറഞ്ഞിട്ട് ഇവർ ഇരുന്നാണ് വല വലിക്കണേ. വെള്ളമില്ല കണ്ട വരാല് കിടന്ന് ചാടി തുടങ്ങിയായിരുന്നു.
അളിയൻ്റെ കൈക്ക് ഒരു ഇടിയും ഇടിച്ചോളാം. വരാലുണ്ടെങ്കിൽ ആ വല വെച്ച് പോട്ടെ.
അവിടെ നിന്ന് ഇപ്പോൾ ഒരു വരാലിനെ ക്യാച്ച് ചെയ്തു കേട്ടോ. കുറച്ച് നേരം ആ വരാൽ അവിടെ കിടന്ന് ഓടി ഓടി നടക്കണ്. അതിനെ പിടിച്ച്
കണ്ടാ കണ്ടാടാ? ആ കണ്ടില്ലേ പോട്ടെ.
അത് പോയി. നമുക്ക് ശങ്കർ ബ്രോ ഒരു വരാലിനെ ക്യാച്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരാലാ. നോക്കിക്കോട്ടെ ഗായ്സ്, നെയ്പ്പ് എടുക്കുന്നുണ്ട് അവിടെ.
നമ്മുടെ ഈ തടവല,
നമ്മുടെ തടവലയിലാണ് കിട്ടിയേക്കുന്നത്. മീൻ വല അവിടെ കിടക്കുന്നുണ്ട്.
നമ്മുടെ ഈ തടവല വന്ന് തട്ടും മീന്.
ആ
തടവല വന്ന് കുരുങ്ങും.
നമ്മളിങ്ങനെ വലിച്ചു വലിച്ച് അടുപ്പിക്കുമ്പോൾ അല്ലേ.
എടുത്താടാ കണ്ടാ?
അളിയാ
Appappi ഇതിവിടെ എന്തോ കണ്ടിട്ടുണ്ട്. അവിടെ വരാൽ ചാടുന്നുണ്ട്, ചെറിയ വരാൽ. ഇത് Appappi അങ്ങനെ ദേ ഇവിടെ ഒരു നൊര കണ്ടിട്ട് തപ്പിയിട്ട് പിലോപ്പി കിട്ടിയിട്ടുണ്ട്. വലിയ പിലോപ്പിയാണ് Appappi.
ആ
Appappiക്ക് ഫസ്റ്റത്തെ വലിയ പിലോപ്പി കണ്ട, നല്ല സൈസുള്ള പിലോപ്പി. ഇതൊക്കെ ഒരു അര കിലോ ഉണ്ടാവൂലേ
കാണും. അവിടെ അങ്ങോട്ട് വെച്ചോ. നമ്മളെ വലയിലൊന്നും ഇല്ലല്ലേ?
നമുക്കുള്ളത് അതിനകത്ത് ഉണ്ടാവുന്നേ.
അങ്ങനെ പോരാ, നമ്മുടെ ഈ പണിക്ക് 50 കിലോ മീനെങ്കിലും കിട്ടണം.
പക്ഷെ അങ്ങനെ നമ്മുടെ വല അടുത്തടുത്ത് വരുന്നുണ്ട്. ഇപ്പം കയറും. നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പം അറിയാം. ആ വരാല് പുറത്ത് പോയാ പാപ്പി? നോക്കി നോക്കി അവിടെ ഇടിച്ച് കയറി വന്ന വരാല് പോയി വരാല് ഒരെണ്ണം.
അതിനെ ഒരു എന്തോ ഒരെണ്ണം താന്നാ നോക്കിക്കോട്ടെ, ഇനി വലിക്കല്ലേ.
ഇവിടെ പിലോപ്പി എന്തോ ഒന്ന് താന്നിട്ടുണ്ട്. അപ്പാപ്പി ഇത് നോക്കാൻ പോകുന്നുണ്ട്.
ആ ലക്ഷ്യം വിട്ടു പോകും, ലക്ഷ്യം വിട്ടു പോകും. താൻ സ്ഥലത്തില്ലേ ലക്ഷ്യം വിട്ടു. എവിടെ ഇട്ടങ്ങണ്ടായിരുന്നു ഞാൻ കണ്ടത്. ഒന്നുമില്ല.
എന്താ ചാടിപ്പോയേ?
എന്താ എന്തിനാ പിടിച്ചടാ?
ആ കാല് പിടിച്ചാ?
വലയുടെ പുറത്താണെന്നൊന്ന് പറഞ്ഞേ,
ആ കിട്ടിയാ?
കേട്ടില്ലെങ്കിൽ
ഏ വലിയ തിലോപ്പി വലയുടെ പുറത്ത്.
വലയുടെ പുറത്ത് ഇപ്പൊ കാല വന്നടിച്ചു തന്നാ.
ആ
അത് നമ്മൾ ഈ വലക്കകത്തിട്ട് ഇടുക.
അത് അവസാനം കൂട്ടി വരുമ്പോൾ എടുക്കാനല്ലേ?
വലയൊന്നും ആദ്യം നേരെ ആക്കി.
ഇതിനകത്ത് വലിയ 2-3 പിലോപ്പി കിടപ്പുണ്ട്, നല്ല വലുത്. ആ വാല് കാണുമ്പോൾ അറിയാം വലിയ പിലോപ്പി ഉണ്ട്.
തോട്ടക്കാരനാണ്.
ഗൈസ് വരാൽ പിടിച്ചിടുന്നുണ്ടോ നമ്മുടെ ശങ്കർ ബ്രൂ? ഉള്ള
വരാന് ചാടിപ്പോലെ കേട്ടോ.
വരാലിനെ ആദ്യം ആദ്യം പറക്കി പറക്കി എടുക്കുകയാണ്.
നിങ്ങൾ ഇടാവുന്ന രീതി ഒതുക്കിപ്പിടി, ഒതുക്കിപ്പിടി, ഇടാവുന്ന രീതി ഒതുക്കിപ്പിടി. ആദ്യം
അതൊരു വലിയ വരാലാ.
ഇവിടെയൊക്കെ ഒതുക്കളി, എന്നാലല്ലേ ഇടാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ഇട്ടോ ഇട്ടോ.
ആ അത് വരാലുണ്ട്. വലിയൊരു പിലോപ്പി. വരാലും പിലോപ്പി എല്ലാം നമ്മൾ കലത്തിന്റെ അകത്ത് സെറ്റാക്കി.
അതിനെ കഴിഞ്ഞ ദിവസം
ആ
ആ വലിപ്പമുള്ള സിലോപ്പി ഇവിടത്തിലില്ല.
ആ
എന്നാലും നമ്മൾ ഈ ടൈപ്പ് സിലോപ്പി അല്ലേ, ഈ ടൈപ്പ് സിലോപ്പി ആയിരുന്നു ഒരു 80 കിലോ
ആ
ഏറ്റവും ചെറുത്.
80 കിലോ
ഏറ്റവും ചേറ് 80 കിലോ 100 കിലോ വീതമൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു എല്ലാ ടീമിനും. നമുക്ക് മാത്രമല്ല
ഇപ്പം പോയാൻ ഒരു പിലോപ്പി ജസ്റ്റ് മിസ്സായിപ്പോയി.
എല്ലാ ടീമിനും. ചായ തന്നെ അല്ല, അത് കൊള്ളാം.
ആ കണ്ട് അടുത്ത് കലത്തിന്റെ അകത്ത് വീണതുകൊണ്ട് അപ്പം അവർ രക്ഷപ്പെട്ടിരിക്കുന്നു.
അളിയാ അപ്പുറത്തോട്ടോ പോയി ആ വല ഒതുക്കിക്കൊണ്ട്
അപ്പോൾ അവർ ഇനിയിപ്പോൾ അടുത്ത വല ഒതുക്കാൻ പോവാണ് ഗൈസ്. ഈ വലയുടെ പുറത്ത് മീനുണ്ടല്ലോ.
ആ വല നമ്മളെ ഇങ്ങോട്ട് ഒതുക്കി ഒതുക്കി ഇവിടെ കൊണ്ടുവരും കേട്ടോ. അതിനെ ഇവിടെ കൊണ്ടുവരും. ഞങ്ങൾ ആ വല ഒതുക്കിയേച്ചും വരാം കേട്ടോ. നല്ല മഴക്കാറ് വരുന്നുണ്ട്. മഴക്കാരല്ല, മഴയുടെ ലക്ഷണമുണ്ട്. അതിനെ ഒന്ന് മേഘ മൃഗം ഒന്ന് കാണിച്ചു കൊടുത്ത് മഴ പെയ്യാൻ പോണൊരു ലക്ഷണമുണ്ട്.
ഏയ് മഴ പെയ്യൂല ഗൈസ്, എന്തായാലും മഴ പെയ്യൂല
അല്ല, ഇയാളുള്ളതുകൊണ്ടാ.
ഗൈസ്. ദേ അവിടെ നിന്ന് അവർ വല കൂട്ടി കൂട്ടി ഇങ്ങ് വരാണ്. ആ അത്യാവശ്യം ബ്രാല് ചാടുന്നുണ്ട്, ബ്രാലുണ്ട്, പിലോപ്പിയുണ്ട്.
മേലെ കുറഞ്ഞു.
കാര്യം കിടപ്പുണ്ടല്ലോ പാപ്പി.
കൂട്ടല്ലേ കൂട്ടല്ലേടാ, എടാ കൂട്ടല്ലേടാ.
ഒന്നുമില്ല.
ഇത് ഈ വലയൊന്ന് അടിച്ചു തന്നു. എടാ ഒരു വല അടിക്കടാ ശങ്കര, രണ്ട് വല അടിച്ച് കേട്ടടാ. ഇത് കണ്ടോ, ഈ ഒരു വല അടിച്ച് ഇവിടെ മുറിഞ്ഞ് ഇങ്ങോട്ട് കൂട്ടല്ലേ കൂട്ടല്ലേ, ഇങ്ങോട്ട് വെള്ളത്തിലേക്ക് ഇറക്കി വെക്ക്.
ആ കരുതി കയറത്തില്ല.
കേറും തോന്നുന്നു.
ആ കരുതി കൊള്ളത്തില്ല.
ഇത് പിടിച്ചത്
ആ കലം വേണേ കൊണ്ട ആ വല ഇട്ടേക്കണ്ട. എന്ത് പറയുന്നു?
വേണമെങ്കിൽ കുറച്ച് അതിനകത്ത് പുറത്തിട്ടൂടെ? അപ്പൊ ആ വരാൽ കിടക്കണൊക്കെ വലുതേ.
ഇപ്പുറം വെച്ചാൽ മതിയോ? കുഞ്ഞു സിലോപ്പി അല്ലേ? ഇതിനകത്ത് ഒന്നോ രണ്ടോ ഉള്ളു വലുത്.
അല്ല അപ്പൊ അതിനകത്ത് വലിയ വരാൽ കിടപ്പുണ്ടായല്ലോ.
എന്ത് അളിയൻ ആ പിടുത്തം വിട്ടല്ലേ? അളിയൻ ആ പിടുത്തം വിട്ടു. അതെ
തുറന്നിട്ടാ.
കണ്ടാ, ഇതാണ് ആ കാലത്ത് കൊള്ളത്തില്ലെന്ന് പറയുന്നത്.
ഞാൻ എടുത്തോളാം.
ഒരു വലയുള്ള ചാടിപ്പോയി.
വരാലി ആടിപ്പോയി.
വല കണ്ണുണ്ട്.
കണ്ണൻ ചാടിപ്പോയി. തണുപ്പാ, ഇറങ്ങി കിടക്കാൻ പറ്റുമോ?
അപ്പുറത്തെ തൂമ്പുഴിലാരും ഇറങ്ങിയിട്ടില്ലെന്നല്ലേ പറഞ്ഞത്? പോയി നോക്കുന്നുണ്ടോ പാപ്പി?
നമ്മളത് സജിൻ ബ്രോ മേടിച്ചോണ്ട് വന്ന കേട്ടാ. നോക്കിയേ, പാടത്തിന്റെ വണ്ട ആസ്വദിച്ചത് കിടക്കുവാ കിടക്കുവാ.
കിടന്ന് കഴിക്കണം. കാലത്തെ തുറക്കം ബാക്കിയുള്ള ഉറങ്ങി തീർക്കാൻ പോണത് നീ. അല്ല ഏട്ടാ, ഞാൻ ചോദിച്ചാ ഞാൻ അങ്ങറ്റത്തെ തൂമ്പുഴിയിൽ അവർ ആരെയും ഇറങ്ങിയിട്ടില്ലെന്നല്ലേ പറഞ്ഞേ?
ഈ തുമ്പ്
അല്ലെന്ന് അവർ പറഞ്ഞ അപ്പുറത്തെ മോട്ടോർ വഴിയില്ലേ അവിടെ ഇറങ്ങിയിട്ടില്ലെന്നല്ലേ പറഞ്ഞേ?
അവിടെ ആളും വരുള്ളൂ.
അല്ല ഇറങ്ങിയിട്ടില്ലെന്ന് അവർ പോലെ പറഞ്ഞേ.
അവിടെ നിന്ന് വെള്ളം ഇങ്ങോട്ട് വരും.
അല്ല അങ്ങോട്ട് മോട്ടർ അടിക്കണ്ടല്ലേ? അപ്പൊ അവിടെ ഒന്നും ആരും ഇറങ്ങിയിട്ടില്ലെങ്കിൽ പോയി നോക്കായിരുന്നില്ലേ? പക്ഷെ അവിടെ നിന്നൊക്കെ മീൻ ഇവിടെ കൊണ്ടുവന്നെങ്കിൽ പണിയാണല്ലേ പാപ്പി?
പണിയാണോ?
ഇല്ല, ആ നടുക്കത്തെ ആ മുട്ട് കണ്ട അയാള്.
ആ ആ
ഈ മുട്ടുണ്ടോ?
അതിൻ്റെ അവിടെ വെച്ചാണ് ഞങ്ങൾക്കൊരു 1.5 കിൻഡൽ സിലോപ്പി കിട്ടിയത്.
അങ്ങോട്ടോ ഇങ്ങോട്ടോ?
ഇങ്ങോട്ട്
ഞങ്ങളുടെ വള്ളം ഇവിടെയാ. ആ 1.5 കിൻഡൽ സിലോപ്പി ഞങ്ങളുടെ ചുമന്ന കാര്യം ഇയാളൊന്ന് ആലോചിച്ചു. ഈ വണ്ടേ
അല്ല വണ്ടി
ഇവിടെ നോക്കിയാൽ ഇപ്പൊ ഇവിടുത്തെ മീൻ കാണാം.
നമ്മളെ ഇവിടുത്തെ ഡ്രൈവർ സാറാ ഇത് കേട്ടാ. ഡ്രൈവർ സാർ വർഷങ്ങളായിട്ട് ഇവിടെ ഇരിക്കുന്ന ആളാ. ഈ അച്ചായനാണ് നമ്മളെ വീശ്.
അല്ല, ഇതേ
ലൈൻ എവിടെ തിരുവന്നു?
ഇതേ നോക്കിയാൽ മീൻ കാണാൻ പറ്റുമോ?
ഇല്ല,
ഇല്ല, ലൈനിൽ തിരുവന്നാണ്.
എന്റെ പുറകില് പുറകില് കാലിന്റെ പുറകില്.
പുറത്താണ് പറ്റ് വലയും കൂടെ ആയതുകൊണ്ട് ഉള്ളത് താഴെ പോകും. തെളിവ് വലയാണെങ്കിൽ വീഴത്തുള്ളൂ.
അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ കിട്ടും.
അടുക്കുന്നു പോലുമില്ല വല കുണ്ടം കയറിയിട്ട്.
വരാല്
ചാത്തി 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 ചാത്തിയായിരുന്നു.
വരാലല്ല, അത് വാളക്കുഞ്ഞാന്ന് കിട്ടത്തില്ല, അത് പോവും.
അങ്ങനെ പിടിച്ചിട്ടോ പോയത്.
അത് പോയി കാണുമോ? ഊരി വിടുന്നതല്ലേ
അന്ന് കൊണ്ടുവന്ന തെളിവ് വല എന്തിയാ പിന്നെ?
അത് എടുത്തില്ല.
പോയിട്ടില്ല പോയിട്ടില്ല, അതിനെ പിടിച്ചോട്ടാ.
അതിലല്ലേ കിടപ്പുണ്ട്, ചാത്തിയില്ലേ കിടപ്പുണ്ട്.
ഇപ്പുറത്ത് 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 ചേട്ടാ കണ്ട കണ്ട
ഇല്ല ഇല്ല, കിഴക്കപ്പട കിഴക്കപ്പട. ഇല്ല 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 കിടക്കുന്നു.
അങ്ങ് പോയത്
അതിനെ പിടിച്ച്.
കേറി പോയി.
അല്ല, അത് കുഴപ്പമില്ല, അത് നാച്ചുറലാ, അത് സത്യസന്ധമായ കാര്യമല്ലേ, നാച്ചുറലായിട്ട് വരുന്നതല്ലേ.
ഓടിക്കണെന്തിനാ ജീവനോട് ഇട്ട്.
അത് കട്ട് ചെയ്ത് കളയണമെന്ന് അഭിപ്രായമുണ്ടോ സജിന്?
നമ്മൾ മീൻപിടുത്തക്കാർക്ക് എല്ലാവർക്കും
അതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകുന്നേ.
സ്വാഭാവികമായിട്ട് വരുന്നത്.
കുട്ടികളും ഒക്കെ കാണുന്നതുകൊണ്ടാണ് നമ്മൾ കഴിവതും.
കട്ട് ചെയ്യുന്നത് നല്ലതാണ് ഒരു കണക്കിന്. കാരണം ഇപ്പോൾ വരും തലമുറ ഒന്നും കേട്ട് പഠിക്കണ്ട. പഴയ കാരണവന്മാരുടെ സ്റ്റൈലാണ് ഇതൊക്കെ.
ഒരു ജാതി ഉണ്ടായിരുന്നു, അത് ചാടി അതിനെ പിടിച്ച് കരക്കിട്ട് കേട്ടോ. അതാണ് ഇത് കരക്ക് കിടക്കുന്നത്.
ആരുമില്ല,
അതിനെ ആരും കണ്ടില്ലല്ലേ?
ഊരി വിടാ ശരീരത്തിന് നല്ല.
<laughs> അപ്പോൾ ഇത് ഇവിടെ പറഞ്ഞാൽ വെള്ളം പറ്റി തുടങ്ങിയപ്പോൾ പിലോപ്പി ഇവിടെ പറഞ്ഞാൽ മൂളി കിടപ്പുണ്ട്. Appappi ഇപ്പം അതിനെ വെള്ളത്തിലോട്ട് ഓടിച്ചിറക്കുന്നതായിരിക്കും. നോക്കിക്കോട്ടാ. അതിലോട്ട് Appappi അതിനെ പിടിച്ചിരിക്കുന്നു ഗൈസ്. ദേ അത്യാവശ്യം വലിയൊരു പിലോപ്പി Appappi ഇതേ പിടിച്ചിരിക്കുന്നു. കിട്ടുമോ ഇല്ലെന്ന് ഇപ്പം അറിയാം. കിട്ടി, Appappi കിട്ടിയിരിക്കുന്നു. ഒരു അര കിലോ ഉള്ള ഒരു പിലോപ്പി കിട്ടിയിരിക്കുന്നു. ദേ അതിൻ്റെ തൊട്ടപ്പുറത്ത് വലുത് വേറെ കിടക്കണം Appappi. ഇതേ പോടും, ഇതേ കിടക്കുന്നു. ദേ അതിങ്ങനെ മുകളിലോട്ട് ഇട്, എന്നിട്ട് അതിനെടുക്ക്.
ഞാൻ കണ്ടില്ല.
കണ്ട്.
ഇതാണോ ഇയാൾ?
ആ അതല്ലേ വേറെ ഉണ്ടായിരുന്നേ ചത്താത്. Appappi ഇതേ മൽപ്പിടുത്തം കഴിഞ്ഞ് കയറി വരുന്നു. അത്യാവശ്യം വലിയൊരു പിലോപ്പിനെ കിട്ടി. കണ്ട ഗൈസ്, പരിപാടി തീർത്തു.
എന്താ
ഇന്നത്തെ കറിക്കുള്ള മുതലായി. ദേ ഇവിടെ ഒരു പിലോ, വലിയൊരു പിലോപ്പി വേണം Appappi. അപ്പുറ സൈഡിൽ കൂടെ കണ്ടാ ക്രോസ് ചെയ്യാൻ പറ്റത്തില്ലല്ലേ? ഇല്ല, ഇതേ അപ്പുറ സൈഡിൽ കൂടെ, അപ്പുറ സൈഡിൽ കൂടെ. ഓ നടന്നാ നീങ്ങൂല. കണ്ടാ കഷ്ടപ്പാട് നോക്കിയ ഗൈസ്, നല്ല ചെളിയാ. വരാലോ പാപ്പി. Appappi ഇതേ ഒരു വരാലിനെ ക്യാച്ച് ചെയ്തിരിക്കുകയാണ്.
മഴ പോവുകയാണ്, മഴ പോവുകയാണ്,
ആ നമ്മളെ വെള്ളം പറ്റാൻ വേണ്ടി നോക്കിയിരുന്നാണ്, നോക്കിയിരുന്നിട്ട് ഇപ്പം കിട്ടിയ പിലോപ്പി ഉണ്ട് ഇത്ര. ആ അതുണ്ട്, ഒരു വലിയ പിലോപ്പി ഉണ്ട്, പിന്നെ കുറച്ച് ചെറിയ പിലോപ്പികളുണ്ട്. എന്തായാലും ഒരു 3-4 കിലോ ഉണ്ടെന്ന് തോന്നുന്നു.
വട്ടാലുണ്ട് കയ്യിൽ, വട്ടാലുണ്ട് കയ്യിൽ.
ഒരു കർഷകന്റെ രോദനം എന്ന് പറയുന്നതിനൊക്കെ ഒരു മത്സ്യത്തൊഴിലാളിയുടെ രോദനമാണ്. കയ്പൊക്കെ നിൽക്കുന്നതാ.
അവരൊക്കെ വാഴ
ഇതാ ബെസ്റ്റ് സാധനം കേട്ടോ. കൊഞ്ചിനും അറിഞ്ഞില്ലും ചൂണ്ടയുടെ ഈ കയ്പ കണ്ട അവൻ കോർത്തിട്ടാ മതി ചൂണ്ട.
അതെ കയ്പ അല്ലേ?
ഓ ഇവിടെ കണ്ടോടു താഴ്ച കണ്ടോടു, മോട്ടറടിക്കുന്നതിൻ്റെ താഴ്ച. ഇത് ഈ മട വീണത് അതാണ്. ഇല്ലെങ്കിൽ ഇവിടെ ഇപ്പം വിതയെല്ലാം കഴിഞ്ഞ് 10-20 ദിവസമാകണ്ടേ.
മട വീണോണ്ട് വെള്ളം കയറിയല്ലേ?
മട വീണ് വെള്ളം പോകും. ബണ്ട് തട്ടിപ്പോണേ, ഈ ബണ്ട് തട്ടിപ്പോണ
ഓ അതെങ്ങനെ തട്ടി പോണേ?
അതേക്കണത് തട്ടിപ്പോയ ഒരു പാടമുണ്ട് നമ്മുടെ പരുത്തി വളവ്.
ആ
പരുത്തി വളവ് 6 പങ്ക്. ഇത് രണ്ടും ഇതേക്കണക്ക് തന്നെ മുട്ട് തട്ടിപ്പോയി. ചില സ്ഥലം എന്നൊക്കെ പറഞ്ഞാൽ വീട് ഉൾപ്പെടെ എടുത്തോണ്ട് പോണം.
ആ
പിന്നെ വീടുൾപ്പെടെ വെള്ളം വരുത്തുള്ളൂ. വെള്ളം ഒരു വരവ് തന്നെ. അപ്പോൾ അവിടെ വാള ചിലപ്പോൾ ഉണ്ടെങ്കിലേ വാള കയറും.
റമ്മ് വേണം, ബിയർ വേണം.
എന്നാ
ബിയർ വേണം, റമ്മ് വേണം, ബ്രാൻഡി വേണം.
നമ്മളാണ്ടത്
രണ്ട് റമ്മും രണ്ട് ബ്രാൻഡിയാണ്.
പൊറോട്ടയും ബീഫും കേട്ടോ. സജിൻ ബ്രോ എവിടെ ഇരിപ്പുണ്ട്?
അപ്പാപ്പിയുടെ ട്രീറ്റ്.
അതെ അതെ, സജിൻ ബ്രോ എവിടെ ഇരിപ്പുണ്ട്? എല്ലാവരും ഉണ്ട്. പോരട്ടെ, സ്ട്രോങ് തന്നെ പോരട്ടെ, ഇനി ഒന്നും നോക്കാനില്ല. സഹോദര, ഇപ്പറ വലിയൊരു എന്താ പരുവായി?
വലിയൊരിയോ?
ആ.
വലിയൊരു.